ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീഹരേ നമഃ. ശ്രീമദ് നാരായണീയം ഏഴാമത്തെ ദശകത്തിലെ 8 വരെയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ പഠിച്ചത്. ക്ലാസ്സുകൾ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. എന്നിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുമ്പോൾ പുതിയ ക്ലാസ്സിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. എല്ലാവരും പദം പിരിക്കണതെല്ലാം ശ്രദ്ധിച്ച് നന്നായി ചൊല്ലാൻ പഠിക്കണം. അതിന് സാധിക്കട്ടെ. നമുക്ക് ഒൻപതാമത്തെ ശ്ലോകം ചൊല്ലി നോക്കാം. ഏഴാമത്തെ ദശകത്തിലെ ഒൻപതാമത്തെ ശ്ലോകം. ഇതിൽ ബ്രഹ്മാവിൻ്റെ തപസ്സും വൈകുണ്ഠ ദർശനവുമാണ് ഇതിൽ പറയുന്നത്. അതിൽ ഒൻപതാമത്തെ ദശകം ചൊല്ലി നോക്കാം. ദൃഷ്ട്വാ സംഭൃത സംഭ്രമ കമലഭൂത്വത്പാദപാദോരുഹേ ഹർഷാവേശവശം വദോ നിപതിത പ്രീത്യാ കൃതാർത്ഥീ ഭവൻ. ജാനാസ്യേവ്യമനീഷിതം മമ വിഭോ ജ്ഞാനം തദാപാദയ ദ്വൈദ്വാദ്വൈതഭവൽ സ്വരൂപ പരമിത്യാജഷ്ട തം ത്വാം ഭജേ. ഹരേ കൃഷ്ണ. പദച്ഛേദം നോക്കാം നമുക്ക്. ഈ ശ്ലോകത്തിൽ, കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ ബ്രഹ്മാവ് എങ്ങനെയാണോ ആ ഭഗവാന്റെ അതിസുന്ദരമായ രൂപം കണ്ടത് എന്നാണ് പഠിച്ചത്. ഇവിടെ ബ്രഹ്മാവ് ഭഗവാന് കൊടുവയ്ക്കുന്ന അപേക്ഷയാണ് ഈ ശ്ലോകത്തിൽ. നമുക്ക് പദച്ഛേദം നോക്കാം. ദൃഷ്ട്വാ സംഭൃത സംഭ്രമഃ കമലഭൂഹു ത്വത് പാദ പാദോരുഹേ. ത്വത്പാദ പാദോരുഹേ. അപ്പോൾ അത് ഒന്നിച്ച് വായിക്കണം. കമലഭൂ ത്വത്പാദ പാദോരുഹേ ഒന്നിച്ച് സമസ്ത പദമാണ്, അത് ഒന്നിച്ച് വായിക്കണം. ഹർഷാവേശവശം വദഃ, ഹർഷാവേശവശം വദഃ നിപതിതഃ പ്രീത്യാ കൃതാർത്ഥീ ഭവൻ ജാനാസ്യ ഏവ. ജാനാസ്യേവ എന്നുള്ളത് ജാനാസ്യ പ്ലസ് ഏവ, ജാനാസേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തദാപാദയ. ദ്വൈത അദ്വൈത, ദ്വൈത്വാ ഇദ്വാ ദ്വൈത്വാ അദ്വൈത. അപ്പം ദ്വൈതവും അദ്വൈതവും അതാണ്. രണ്ട് എന്നുള്ള ഭാവവും ഒന്ന് എന്നുള്ള ഭാവവും, ഒന്നിൽ നിന്നാണ് എല്ലാം ഉണ്ടായിരിക്കുന്നത്, ഭഗവാനിൽ നിന്ന്, ബ്രഹ്മത്തിൽ നിന്ന്. അപ്പം ആ രണ്ട് ഭഗവാന്റെ രണ്ട് ദ്വൈതവും അദ്വൈതവുമുള്ള ഭാവം, ആ ദ്വൈത പ്ലസ് അദ്വൈത ഭവത് സ്വരൂപം.
പരം ഇതി ആജഷ്ട തം ത്വാം ഭജേ എന്നുള്ളതാണ്. അപ്പം ദ്വൈദ്വാദ്വൈത ഭവൽ സ്വരൂപ പരമിത്യാജഷ്ട ഒന്നിച്ചു ചൊല്ലണം. എന്നിട്ട് തം ത്വാം ഭജേ. ഹരേ കൃഷ്ണ. ബ്രഹ്മാവിൻ്റെ ഭഗവാനോടുള്ള അപേക്ഷ നമുക്ക് അന്വയപ്രകാരം അർത്ഥം നോക്കാം. കമലഭൂ, കമലഭൂ പറഞ്ഞ ബ്രഹ്മാവാണ്. കമലത്തിൽ നിന്ന് ഉത്ഭവിച്ചവൻ ബ്രഹ്മാവ്. ദൃഷ്ട്വാ, ആ ഭഗവാന്റെ രൂപത്തെ കണ്ടിട്ട്, അതിമനോഹരമായ രൂപത്തെ കണ്ടിട്ട് ഹർഷാവേശവശംവദഃ, ഹർഷാവേശത്തിന് വശംവദനായി പറഞ്ഞ രോമാഞ്ചം കൊണ്ട് രോമഹർഷത്തോടുകൂടി സംഭൃത സംഭ്രമ ഉണ്ടായിത്തീർന്ന പരിഭ്രമത്തോടു കൂടിയവനായി. ഭഗവാനെ കണ്ടപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ആ സംഭ്രമത്തോടു കൂടിയവനായിട്ട് ത്വത്പാദപാദോരുഹേ, ഭഗവാന്റെ ആ പാദാബ്ജത്തിൽ രണ്ട് പാദങ്ങളിൽ നിപതിത വീണു, പതിച്ചു പറഞ്ഞ വീണു, അങ്ങനെ പതിക്കുകയാണ് ഭഗവാന്റെ പാദങ്ങളിൽ. എന്നിട്ട് പ്രീത്യാ, പ്രീതി കൊണ്ട് കൃതാർത്ഥീഭവൻ, കൃതാർത്ഥനായി ഭവിച്ചിട്ട് ആജഷ്ട പറഞ്ഞു. ബ്രഹ്മാവ് ഭഗവാനോട് പറയാണ്, വളരെ സന്തോഷത്തോടു കൂടി കൃതാർത്ഥനായിട്ട് പറയുന്നു, ഹേ വിഭോ, വിഭുവായ ഗുരുവായൂരപ്പ, മമ മനീഷിതം, മമ മനീഷിതം പറഞ്ഞ മനീഷിതം പറഞ്ഞ അഭിലാഷം, ആഗ്രഹം. എൻ്റെ മനസ്സിൽ എന്താണ് ആഗ്രഹമെന്ന് ജാനാസി ഏവ, അങ്ങേക്ക് അറിയാം. കാരണം ഭഗവാൻ അറിയാത്ത ഒന്നുമില്ല, നമ്മളൊന്നും ഭഗവാനോട് പറയേണ്ട ആവശ്യമില്ല, ഭഗവാൻ എല്ലാം അറിയുന്നുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള അഭിലാഷം ജാനാസി ഏവ, അങ്ങേക്ക് അറിയുന്നുണ്ടല്ലോ. അപ്പോൾ ദ്വൈദ്വാ അദ്വൈത ഭവൽ സ്വരൂപ പരം, അതായത് രണ്ടായി കാണുന്നതും ഒന്നായിട്ടുള്ളതുമായിട്ടുള്ള അങ്ങയുടെ ആ സ്വരൂപത്തെ സംബന്ധിച്ച ഭഗവാൻ തന്നെയാണ് ബ്രഹ്മം. ആ ബ്രഹ്മത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചത്തിലെ വിവിധ ഭിന്നങ്ങളായ എല്ലാ വസ്തുക്കളും ഉണ്ടായിരിക്കുന്നത്. അതാണ് ഈ ദ്വൈതഭാവം എന്ന് പറയുന്നത്. അപ്പൊ ദ്വൈതവും അദ്വൈതവുമായിട്ടുള്ള അങ്ങയുടെ സ്വരൂപത്തെ സംബന്ധിച്ച തത് ജ്ഞാനം, ആ ജ്ഞാനം, ആ അറിവ് ആപാതയ എനിക്ക് ഉണ്ടാക്കി തരണം. എന്നാലേ ബ്രഹ്മാവിന് സൃഷ്ടി നടക്കുള്ളൂ, സൃഷ്ടിക്കാൻ സാധിക്കുള്ളൂ. ഈ ഒരു അറിവ് വന്നാലേ സൃഷ്ടി നടക്കുള്ളൂ. അത് എനിക്ക് ഉണ്ടാക്കി തരണമേ ഇതി എന്ന് തം ത്വാം, ആ പ്രാർത്ഥിക്കപ്പെട്ട അദ്ദേഹത്തോട് പ്രാർത്ഥിക്കപ്പെട്ട നിന്തിരുവടിയെ ഭജേ, ഞാൻ ഭജിക്കുന്നു. അങ്ങനെയുള്ള പ്രാർത്ഥിച്ച ആ ഭഗവാനെ ഞാൻ ഭജിക്കുന്നു, ഞാൻ സേവിക്കുന്നു എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. രണ്ട് ശ്ലോകങ്ങളായിട്ട് ഇവിടെ ഇതിനു മുമ്പ് ഭഗവാന്റെ രൂപം വർണ്ണിച്ചു. ഒന്ന് വൈകുണ്ഠത്തില് മങ്ങിയ രൂപ, ഭഗവാനെ പൂർണ്ണമായി കാണാതെ വൈകുണ്ഠം കണ്ടു. പിന്നത്തെ ശ്ലോകത്തിലെ ഭഗവാന്റെ ആ പ്രകാശപൂർണമായ രൂപം കണ്ടു. അങ്ങനെ ആനന്ദവും ആവേശവും കൊണ്ട് ബ്രഹ്മാവ് സംഭ്രമിച്ചിട്ട് രോമാഞ്ചപൂരിതനായിട്ട് കൃതാർത്ഥനായിട്ട് ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് പറയാണ്, എനിക്ക് എന്ത് വേണമെന്ന് അങ്ങേക്കറിയാം. അത് നിന്തിരുവടിയുടെ ആ ദ്വൈതരൂപവും അദ്വൈതരൂപമുള്ള സ്വരൂപത്തെ അതിനുള്ള ജ്ഞാനം എനിക്ക് തന്ന് എന്നെ അനുഗ്രഹിക്കണമെന്നാണ് പറയണത്.
ഈ ശ്ലോകത്തിലെ ബ്രഹ്മാവ് നമ്മളെയെല്ലാം ഒരു ഉപാസകരുടെ പ്രതീകമാണ് ബ്രഹ്മാവ്. ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുകയാണ്. ഹിരണ്യഗർഭനായ ആ ബ്രഹ്മാവ് ഭഗവാൻ തന്നെയാണ് ഹിരണ്യഗർഭനായിട്ട് ബ്രഹ്മാവായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആ സൃഷ്ടിക്കുള്ള ആ ആഗ്രഹമുണ്ടായപ്പോൾ രജോ ഗുണം വർദ്ധിച്ചു. സത്വഗുണത്തേക്കാൾ രജോ ഗുണം വർദ്ധിച്ചപ്പോൾ ആ ബ്രഹ്മാവിന്റെ ഹിരണ്യഗർഭനായി വന്ന ബ്രഹ്മാവിന്റെ ജ്ഞാനം കുറഞ്ഞു. രജോ ഗുണം കൂടിയാൽ അത് കുറയും. എന്താണ് സൃഷ്ടിക്കേണ്ടതെന്ന് അറിയാതെയായി ബ്രഹ്മാവിന്. അപ്പം അന്തര്യാമിയായ ഭഗവാനെ തപസ് ചെയ്യാൻ പറഞ്ഞു. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പഠിച്ചു. തപസ് കൊണ്ട് വൈകുണ്ഠമൊക്കെ ദർശിച്ച് ഭഗവാനെ കാണുകയാണ് വൈകുണ്ഠത്തിൽ. ആ മനുഷ്യൻ ബ്രഹ്മാവിനെ പോലെ തന്നെ ഭഗവാന്റെ സ്വരൂപം തന്നെയാണ്. അപ്പോൾ ആ ഹിരണ്യഗർഭനായ ദാതാവ് സത്വരജോ ഗുണങ്ങളേ ഉള്ളൂ. മനുഷ്യന് തമോ ഗുണം കൂടിയുണ്ട്. ബ്രഹ്മാവിന് സത്വഗുണം രജോ ഗുണമേ ഉള്ളൂ. മനുഷ്യന് എന്തും കൂടിയും കൂടുതലുണ്ട്? തമോ ഗുണം കൂടി കൂടുതലുണ്ട്. അപ്പോൾ മനുഷ്യന്റെ സ്വഭാവഗണനയിൽ ഇനിയും മാറ്റം വരും. ഭഗവാനെ അറിയാൻ ഇനിയും താമസമാണ് നമ്മൾക്കെല്ലാം. അപ്പോൾ ഇവിടെ ബ്രഹ്മാവ് പറയുകയാണ് ഭഗവാനോട്, അത് നമ്മളും കൂടി അത് തന്നെയാണ്. ജാനാസ്യവ മനീഷിതം മമ വിഭോ എന്ന് പറയുന്നു. ഭഗവാൻ എന്റെ ആഗ്രഹം അറിയാം എന്താണെന്ന്. അപ്പോൾ ഒരു ശിശു, കുട്ടിയുടെ നിഷ്കളങ്ക ഭാവത്തിലാണ് പറയണത്. മനുഷ്യൻ എത്ര ആഗ്രഹങ്ങൾ നമ്മൾക്കുണ്ടാവും ഒരു മനുഷ്യന്, ഇതൊന്നും ഭഗവാനോട് നമ്മൾ ഓരോ ആഗ്രഹവും പറയേണ്ടതില്ല. അതെല്ലാം ഭഗവാൻ അറിയാം. തെറ്റും ശരിയും എനിക്ക്. അപ്പം നമ്മൾ എന്ത് പറയണം? ഞാൻ എന്ത് ചോദിച്ചാലും അതിൽ എന്ത് തെറ്റും ശരിയും എന്ന് എനിക്കറിയില്ല. എനിക്ക് ആവശ്യമായി എന്ന് എനിക്ക് നല്ലതാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഭഗവാനെ എനിക്ക് തരണം, അത് തന്ന് എന്നെ അനുഗ്രഹിക്കണമേ എന്നാണ് നമ്മുടെ പ്രാർത്ഥന വേണ്ടത്. ഭക്തവത്സനായ ഭഗവാൻ ആ ആവശ്യവും അർഹതയും അനുസരിച്ചിട്ട് ഭക്തന്റെ അനുഗ്രഹങ്ങൾ നിറവേറ്റും എന്നാണ് പറയണത്. അപ്പം പിന്നെ ബ്രഹ്മാവ് പറയണു, ആ ജ്ഞാനം എനിക്ക് തരണം. ഏത്? ദ്വൈതവും അദ്വൈതവുമായിട്ടുള്ള ജ്ഞാനം അറിയണം. എന്നിട്ട് ആ അദ്വൈതഭാവം, അഹം ബ്രഹ്മാസ്മി എന്ന ആ ഭാവം അത് ഉണ്ടാവണം. ദ്വൈതഭാവവും എനിക്ക് അറിയണം. അത് ആ ജ്ഞാനം അവിടുന്ന് എനിക്ക് തരണം എന്ന് പ്രാർത്ഥിക്കണം. അപ്പം ദാതാവിന് ദ്വൈതബോധവും അദ്വൈതബോധവും എന്തിനു വേണം? പ്രപഞ്ച സൃഷ്ടിക്ക് കൂടിയേ തീരൂ. ഭക്തനും സംസാര സമുദ്ര തരണത്തിന് ഭഗവാന്റെ അദ്വൈത അദ്വൈത രൂപജ്ഞാനം ഉണ്ടെങ്കിലേ അത് അറിയാൻ സാധിക്കുള്ളൂ. ആ ജ്ഞാനത്തിനാണ് ഭഗവാനോട് ഇവിടെ ബ്രഹ്മാവ് പ്രാർത്ഥിക്കണത്. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ശ്ലോകം, 10-ാമത്തെ ശ്ലോകം ചൊല്ലി നോക്കാം. ആദാമ്രേ ചരണേ വിനമ്രമദതം ഹസ്തേന ഹസ്തേ സ്പൃശൻ ബോധസ്തേ ഭവിദാന സർഗവിധിഭിർബന്ധോപി സഞ്ജായതേ. ഇത്യാഭാഷ്യ ഗിരം പ്രദോഷ്യ നിതരാം തച്ഛിത്തഗൂഢസ്വയം സൃഷ്ടൗ തം സമുദൈരയഃ സ ഭഗവന്നുല്ലാസയോഗഃ.
ഉല്ലാസയോല്ലാഘതാം. ഹരേ കൃഷ്ണ. നമുക്ക് പദച്ഛേദം നോക്കാം. ഈ ശ്ലോകത്തിലെ ഭഗവാന്റെ അനുഗ്രഹം, കഴിഞ്ഞ ശ്ലോകത്തിലെ ഭഗവാന്റെ അപേക്ഷ നമ്മൾ കേട്ടു. ഭഗവാന്റെ അനുഗ്രഹമാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. പദച്ഛേദം നോക്കുമ്പോൾ ആദാമ്രേ ചരണേ വിനമ്രം പ്ലസ് അധ വിനമ്രമധ തം ഹസ്തേന ഹസ്തേ സ്പൃശൻ ബോധ തേ ബോധ പ്ലസ് തേ, അപ്പൊ ബോധസ്തേ എന്ന് ഒന്നിച്ച് വായിക്കണം. ഭവിതാ ന സർഗവിധിഭിഹി ബന്ധ അഭി ബന്ധോഭി, അപ്പൊ അതൊന്നിച്ച് വായിക്കേണ്ടതാണ്. സർഗവിധിഭിർ ബന്ധോഭി സഞ്ജായതേ ഇതി ആഭാഷ്യ ഇത്യാഭാഷ്യ ഗിരം പ്രദോഷ്യ നിതരാം തച്ചിത്തഗൂഢ സ്വയം സൃഷ്ടൗ തം സമുദൈരയ സ ഭഗവൻ ഉല്ലാസയ ഉല്ലാഘതാം. ഉല്ലാസയ പ്ലസ് ഉല്ലാഗതാം, ഉല്ലാസയോല്ലാഘതാം എന്ന് ഒന്നിച്ച് വായിക്കണം. നമുക്ക് അന്വയപ്രകാരം അർത്ഥം നോക്കാം. ഭഗവൻ, ഹേ ഭഗവാനായ ഗുരുവായൂരപ്പ, ത്വം അവിടുന്ന് ആദാമ്രേ ഭഗവാന്റെ അല്പം ചുമന്ന നിറമുള്ള, ആദാമ്രേ പറഞ്ഞാൽ കുറച്ച് ചുവന്ന നിറമുള്ള ചരണേ, ആ ചരണങ്ങളിൽ വിനമ്രം താണു വണങ്ങിയ ആ വീട് കിടക്കുന്ന ആ ബ്രഹ്മാവിനെ, തം തം പറഞ്ഞ ആ അദ്ദേഹത്തെ, ആ ബ്രഹ്മാവിനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ ദാതാവിനെ ഹസ്തേന തന്റെ കൈകൊണ്ട്, ഹസ്തേ ബ്രഹ്മാവിന്റെ കയ്യിൽ സ്പൃശൻ സ്പർശിച്ചുകൊണ്ട് തേ ബോധഭവിത അങ്ങയ്ക്ക് ആ ജ്ഞാനം ഉണ്ടാകുമെന്ന് അനുഗ്രഹം കൊടുക്കുകയാണ്. ഭഗവാന്റെ കയ്യിൽ, ബ്രഹ്മാവിന്റെ കയ്യിൽ സ്പർശിച്ചിട്ട് അങ്ങയ്ക്ക് ആ ബോധമുണ്ടാവും എന്ന് അനുഗ്രഹിക്കണു. സർഗവിധിഭി, ഇനി സൃഷ്ടിവിധികൾ, സൃഷ്ടി നടക്കുമ്പോൾ ബന്ധന സഞ്ചായതേ എന്ന് പറയുന്നു, ബന്ധമുണ്ടാകുന്നതല്ല. അതായത് നമ്മളൊക്കെ സൃഷ്ടിയിലെ ഈ ജീവിതത്തിൽ ഓരോ ബന്ധങ്ങൾ നമുക്കതിൽ ബന്ധനത്തിൽ മുഴുകി ഇരിക്കുകയാണ്. ബന്ധങ്ങളിലെ ബന്ധങ്ങളിൽ നമ്മുടെ കുട്ടി, നമ്മുടെ വീട്, നമ്മുടെ അച്ഛൻ, നമ്മുടെ അമ്മ, അങ്ങനെ ഓരോ ബന്ധങ്ങൾ നമ്മളെ ബന്ധനസ്ഥനാക്കിയിരിക്കുകയാണ്. അപ്പം ബ്രഹ്മാവ് സൃഷ്ടിക്കുമ്പോൾ ബ്രഹ്മാവിന് ഈ തന്റെ സൃഷ്ടികളിൽ ചിലതിനോട് പ്രിയം, ചിലതിനോട് വെറുപ്പും ഒക്കെ തോന്നാം. അപ്പം ആ ബ്രഹ്മാവിന് നേരത്തെ തന്നെ ഭഗവാൻ അനുഗ്രഹം കൊടുക്കണു, സൃഷ്ടിവിധികളിൽ നിനക്ക് ഒരു ബന്ധമുണ്ടാകുന്നതല്ല. അങ്ങനെ ഉണ്ടാകാതിരുന്നാൽ ദുഃഖമുണ്ടാവില്ല. അത് ബ്രഹ്മാവിനെ അനുഗ്രഹിക്കുകയാണ്. ഇതി എങ്ങനെ എന്നിങ്ങനെ ഇപ്രകാരം ഗിരം ആ വാക്കിനെ ആഭാഷ്യ ഭഗവാൻ പറഞ്ഞിട്ട് നിതരാം, നിതരാം പറഞ്ഞാൽ ഏറ്റവും പ്രദോഷ്യ സന്തോഷിപ്പിച്ചു. ഈ വാക്കുകൾ പറഞ്ഞിട്ട് ബ്രഹ്മാവിനെ ഒരു സന്തോഷിപ്പിച്ചിട്ട് സ്വയം ഭഗവാൻ താൻ തന്നെ എന്ന് പറഞ്ഞാൽ സ്വയം എന്ന് പറഞ്ഞാൽ താൻ തന്നെ, ഭഗവാൻ തന്നെ തച്ചിത്തഗൂഢം ആ ബ്രഹ്മാവിന്റെ ചിത്തത്തിൽ ഗൂഢമായി സ്ഥിതി ചെയ്തു. ഗൂഢമായി ബ്രഹ്മാവിന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവനായിട്ട് തം, തം പറഞ്ഞ അദ്ദേഹത്തെ, ആ ബ്രഹ്മാവിനെ സൃഷ്ടോ, സൃഷ്ടോ പറഞ്ഞ സൃഷ്ടിയിൽ സമുദൈരയ വേണ്ട പോലെ പ്രേരിപ്പിച്ചു. സൃഷ്ടി നടത്താൻ ഭഗവാനെ എങ്ങനെയാണോ പ്രേരിപ്പിക്കുന്നത് അതിനുവേണ്ടി ആ ബ്രഹ്മാവിന്റെ ഉള്ളിൽ തന്നെ ഭഗവാൻ ഇരുന്നിട്ട് പ്രേരിപ്പിച്ചു. അപ്രകാരമുള്ള സ, സ പറഞ്ഞ അങ്ങനെയുള്ള, അങ്ങനെയുള്ള അവിടുന്ന് മമ എനിക്ക് ഉല്ലാഘതാം, ഉല്ലാഘതാം പറഞ്ഞ അവിടെ ആരോഗ്യമാണ്, ആരോഗ്യത്തെ ഉല്ലാസയ വർദ്ധിപ്പിച്ചു തരണമേ, ഇപ്പം തരണമേ. ഭഗവാന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുത്ത ആ ഭഗവാന് എന്റെ ആരോഗ്യം തരാൻ ഒട്ടും ബുദ്ധിമുട്ടില്ല. അപ്പം എന്റെ ആരോഗ്യത്തെ അവിടുന്ന് വർദ്ധിപ്പിച്ചു തരണമേ എന്നവിടെ ഭഗവാനോട് ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുന്നു. രണ്ടനുഗ്രഹം ഭഗവാൻ എന്നാണ് ഇവിടെ വിളിക്കുന്നത്. ഭഗവാൻ വിളിക്കുന്ന എന്ത് വേണം? ആ വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം, ഇത് ആറെണ്ണം ഒത്തുചേർന്നതുകൊണ്ടാണ് ഭഗവാൻ. അപ്പം അത് ഭഗവാൻ അർഹതയുള്ളതാണ് ആ വിളിക്ക്. അപ്പം ബ്രഹ്മാവിനിവിടെ ദ്വൈതവും അദ്വൈതമായ ആ പ്രപഞ്ചം, അദ്വൈതമായ പ്രപഞ്ചമാണ് സൃഷ്ടിക്കേണ്ടത്. അദ്വൈതമായത് ഭഗവാനാണ്. രണ്ടായിട്ടുള്ള ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമായ അദ്വൈത പ്രപഞ്ചമാണ് ബ്രഹ്മാവ് സൃഷ്ടിക്കേണ്ടത്. അദ്വൈത സ്വരൂപമായ ബ്രഹ്മത്തെ കുറിച്ച് ബോധമുണ്ടായാലേ ദ്വൈതരൂപമായ പ്രപഞ്ചം സൃഷ്ടിക്കാൻ പറ്റുള്ളൂ. അതിനുള്ള ജ്ഞാനം ഉണ്ടാവും എന്ന് അനുഗ്രഹിച്ചു. പിന്നെ ഭഗവാൻ തന്നെ ആ ബ്രഹ്മാവിന്റെ ഉള്ളിൽ ഗൂഢമായി ഇരുന്നിട്ട് വേണ്ട സൃഷ്ടിക്ക് വേണ്ട പ്രേരണ കൊടുത്തുകൊണ്ടിരുന്നു. ഈ രണ്ട് അനുഗ്രഹം കിട്ടിയപ്പോൾ ബ്രഹ്മാവ് സന്തുഷ്ടനായി. അങ്ങനെ ബ്രഹ്മാവിനെ ഏറ്റവും സന്തോഷിപ്പിച്ചിട്ട് ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ ഗൂഢമായി സ്ഥിതി ചെയ്തു. ഈ ശ്ലോകത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്, കഴിഞ്ഞ ശ്ലോകത്തിൽ നമുക്ക് ഉപാസകരായ നമ്മളെ പോലുള്ളവർക്ക് പഠിക്കാനുള്ളത്, നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഭഗവാനെ തന്നെ ശരണമായി സ്വീകരിക്കുക, ഭഗവാൻ നൽകുന്ന അനുഗ്രഹത്തിൽ സന്തോഷിക്കുക. ഇത്രയുമായാൽ നമുക്ക് ബോധം തനിയെ ഉണ്ടാവും ഓരോന്നിനും. അങ്ങനെ പരവും അപരവുമായ ജ്ഞാനം ലഭിക്കും. അങ്ങനെ നമ്മുടെ കർത്തവ്യങ്ങളൊക്കെ നിറവേറ്റാനുള്ള കഴിവുണ്ടാവും. ആ പ്രവർത്തനം നമ്മൾക്ക് ബന്ധനങ്ങൾക്ക് കാരണമുണ്ടാകുകയില്ല ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. നിഷ്കാമമായ ഭക്തി, പൂർണ്ണമായ ശരണാഗതിയും ഉണ്ടാകണം ഭഗവാനോട്. അപ്പോൾ ആ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ കുടികൊള്ളും, പ്രവൃത്തിക്ക് പ്രേരണ നൽകും എന്നാണ് നമ്മളിതിന്ന് മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. എല്ലാവരും ക്ലാസ് ശ്രദ്ധിച്ച് കേൾക്കണം, മനസ്സിലാക്കണം. ഓരോന്നും മനസ്സിലാക്കി നന്നായി പഠിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ എട്ടാമത്തെ ദശകം എടുക്കാം. ഹരേ കൃഷ്ണ.